ഒരു ചോദ്യമുണ്ട് കേട്ടോ, അതിതാണ്, നിങ്ങൾ സത്യസന്ധരാണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കും, ചിന്തിച്ചിട്ട് പറയും അതെ സത്യസന്ധനാണ് എന്ന് പറയും. പക്ഷെ രണ്ടാമതൊരു ചോദ്യം കൂടിയുണ്ട്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, നിങ്ങൾ സ്വയം സത്യസന്ധത പുലർത്താറുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഒരു നിമിഷം എങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നു, ഉത്തരം നൽകാനായിട്ടൊന്ന് മടി കാണിക്കും. കാരണം നമ്മളിൽ പലരും സ്വയം സത്യസന്ധത പുലർത്താറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമ്മളെല്ലാം എന്താ ചെയ്യുന്നത്? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ നിലനിൽപ്പ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, കുടുംബത്തിൻ്റെ നിലനിൽപ്പ് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടമുള്ള നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് കള്ളങ്ങളൊക്കെ പറയുന്ന ആൾക്കാരാണ്. മറ്റൊരാൾക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലുള്ള കള്ളങ്ങൾ ആയിരിക്കില്ല നമ്മൾ പറയുന്നത്. മറ്റുള്ളവർക്ക് പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അല്പസ്വല്പം നുണകളൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും നമ്മൾ. അതുകൊണ്ട് നമ്മൾ സത്യസന്ധർ അല്ലാതെയാവുന്നുണ്ടോ? നമ്മൾ സത്യസന്ധർ തന്നെയാണ് എന്ന് നമുക്ക് സ്വയം സമർത്ഥിച്ച് അല്ലെങ്കിൽ ന്യായീകരിച്ച് നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിക്കേണ്ടതായിട്ട് വരും. അതാണ് നമ്മളിപ്പോൾ എല്ലാം ചെയ്യുന്ന കാര്യം. അതുകൊണ്ടാണല്ലോ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക്, നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങൾക്ക്, നമ്മുടെ പോരായ്മകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വയം ഒരു ന്യായീകരണം കണ്ടെത്താറുണ്ട്. സ്വയം ന്യായീകരിക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങളെല്ലാവരും തന്നെ സ്വയം ന്യായം കണ്ടെത്തുന്ന ആൾക്കാരാണ്. കാര്യം സ്വയം ന്യായീകരിച്ചെങ്കിൽ മാത്രമേ, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് അന്തസ്സോടും അഭിമാനത്തോടും കൂടി നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഏതൊരു പ്രവൃത്തിയുടെയും ന്യായവും അന്യായവും നിശ്ചയിക്കും. എന്നിട്ട് നമ്മുടെ ഭാഗം ന്യായമാണ് എന്ന് സാധിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഉപോത്ബലകമായിട്ട് നമ്മൾ സ്വയം സമർത്ഥിച്ച് നിലനിൽക്കാറുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ അതിന് വശംവദരുമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാതെ നമ്മൾ കുറച്ചാളുകൾ മാത്രം മാന്യന്മാരും കുറച്ചാളുകൾ മാത്രം മോശക്കാരും എന്നൊന്നുമില്ല. എല്ലാവരും ഇതേപോലെയൊക്കെ തന്നെയാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഏതൊരു കാര്യം കേൾക്കുമ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. കാര്യം പറയുന്നവൻ്റെ ആ ഒരു വീക്ഷണ കോണിലൂടെ കാര്യങ്ങളെ ഒന്ന് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ 99% പ്രശ്നങ്ങളും ഈ ലോകത്തുണ്ടാവുകയില്ലെന്ന് പറയാം. പക്ഷെ നമ്മളെന്താണ്, അതിന് ശ്രമിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം നമുക്കുണ്ടൊരു പക്ഷം. കാരണം നമ്മുടെ പക്ഷമാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, അല്ലേ? അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തായിരിക്കും, അത് മാത്രമാണ് സത്യമെന്നവർ വിശ്വസിക്കുന്നു, മറ്റൊരുവൻ്റെ സത്യം കാണുവാനായിട്ട് ശ്രമിക്കുന്നുമില്ല, അല്ലേ? അങ്ങനെ സത്യസന്ധത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഗുണമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ളൊരു കഥയാണെന്ന് പറയാൻ പോകുന്നത്. പണ്ടൊരു നാട്ടിലൊരു രാജാവുണ്ടായിരുന്നു. രാജാവിനെ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ രാജാവ് എന്ത് ചെയ്തു? അതെല്ലാം ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പരിചാരകന് വെച്ചിട്ടുണ്ട്. ഒരു മുറി പ്രത്യേകമായിട്ട് അതിനൊരുക്കിയിട്ടുണ്ട്. ഈ പരിചാരകൻ ഒരു ദിവസം ഈ സമ്മാനങ്ങളെല്ലാം എടുത്ത് തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ രാജാവിന് കിട്ടിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടൊരു സമ്മാനമായിട്ടുള്ളൊരു പളുങ്ക് പാത്രം നിലത്ത് വീണ് കഷണമായി പോയി. ഈ പരിചാരകൻ പേടിച്ചു പോയി. കാര്യമെന്താ? രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനമല്ല. അതുകൊണ്ട് രാജാവ് വന്ന് നോക്കുന്നതിന് മുൻപ് ഇതൊന്ന് ഒട്ടിച്ചു വെക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ കഷണങ്ങളെല്ലാം പെറുക്കിയെടുത്ത് അദ്ദേഹത്തിൻ്റെ ബാഗിനകത്താക്കി എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. കാര്യം വീട്ടിൽ വെച്ച് സ്വസ്ഥമായിട്ട് ഒട്ടിക്കാമെന്നല്ലേ കരുതുന്ന. രാജാവ് ഇദ്ദേഹത്തിൻ്റെ കഷ്ടകാലത്തിന് വന്ന് അടുത്ത ദിവസം നോക്കുമ്പോൾ ഈ പളുങ്ക് പാത്രം കാണുവാനില്ല. രാജാവ് ചോദിച്ചു, എന്താണ് ഈ പളുങ്ക് പാത്രം എവിടെയെന്ന് ചോദിച്ചു. പരിചാരകൻ പേടിച്ചു. പരിചാരകൻ പറഞ്ഞ കാര്യം എന്നറിയാമോ? രാജാവേ, അത് നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് കുറച്ചുകൂടി തിളക്കമുള്ളതാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാജാവ് പറഞ്ഞു, ശരി, അങ്ങനെ നാളെ നീ കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞു. പരിചാരകൻ എന്ത് ചെയ്തു? ഇത് ഭംഗിയായിട്ട് ഒട്ടിച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. രാജാവ് അടുത്ത ദിവസം വന്ന് നോക്കുമ്പോൾ എന്താണ്, ഈ പളുങ്ക് പാത്രം അവിടെ ഇരിപ്പുണ്ട്. രാജാവ് പളുങ്ക് പാത്രം എടുത്ത് നോക്കിയപ്പോൾ അതിൽ ചെറിയ പശയുടെ പാടുകളൊക്കെ കാണുന്നുണ്ട്. രാജാവ് ചോദിച്ചു, എന്താണ് ഈ കാണുന്നതെന്ന് ചോദിച്ചു. നീ എന്ത് ചെയ്തു ഈ പളുങ്ക് പാത്രത്തിൽ? നിൻ്റെ വീട്ടിൽ നീ കൊണ്ടുപോയതല്ലേ? നീ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയത് പൊട്ടിച്ചൊട്ടിച്ചുകൊണ്ട് വന്നതല്ലേടാ എന്നൊക്കെ ചോദിച്ചു. പരിചാരകൻ പേടിച്ചു പോയി. പരിചാരകൻ പറഞ്ഞു, രാജാവേ, കഴിഞ്ഞ ദിവസം ഞാനെടുത്ത് തുടച്ചപ്പോൾ അത് പൊട്ടിപ്പോയി, അത് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ കൊണ്ടുപോയതാണെന്ന് പറഞ്ഞു. ഇല്ല, നീ പറയുന്നത് നുണയാണ്, നീ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തകർത്ത് കളഞ്ഞു എന്ന് ചിന്തയിൽ രാജാവ് എന്ത് ചെയ്തു? അവനെ തടങ്കലിലാക്കി. എന്നിട്ട് ഈ വിവരം അദ്ദേഹത്തിൻ്റെ ആ കൊട്ടാരത്തിലെ സദസ്സിൽ പറഞ്ഞു. അപ്പോൾ കൊട്ടാരത്തിലെ സദസ്സരെല്ലാവരും പറഞ്ഞു, രാജാവ് പറഞ്ഞത് വളരെ ശരിയായ ശിക്ഷാവിധിയാണെന്ന് പറഞ്ഞു. കാര്യം അവൻ നുണയാണ് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ ന്യായം സമ്മതിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങളാരെങ്കിലും നുണ എന്നോട് പറയാറുണ്ടോ? നിങ്ങളാരെങ്കിലും എന്നോട് നുണ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നുണ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവ് ചോദിച്ചല്ലേ, ഈ കൊട്ടാരത്തിലെ സദസ്യന്മാരെല്ലാവരും കൂടി ഒരേ സ്വരം, ഞങ്ങളാരും ഇതുവരെ നുണ പറഞ്ഞിട്ടില്ല രാജാവേ, ഞങ്ങളെല്ലാം സത്യസന്ധന്മാരാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാം സത്യസന്ധന്മാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നുണേൻ്റെ ആവശ്യമുണ്ടോ? അവനെ നമുക്ക് വധശിക്ഷയ്ക്ക് വിധിക്കണമെന്ന് രാജാവ് തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലൊരു മന്ത്രിയുണ്ട്, അദ്ദേഹത്തിന് ബുദ്ധിയൊക്കെയുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, രാജാവേ, ചില മനുഷ്യർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നുണ പറഞ്ഞെന്നൊക്കെ ഇരിക്കാം. അങ്ങനെ നുണ പറയാത്ത ആൾക്കാരും തന്നെ ഉണ്ടാവില്ല. ഞാനും ചിലപ്പോഴൊക്കെ എൻ്റെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ രക്ഷയ്ക്കും വേണ്ടിയിട്ടൊക്കെ നുണ പറഞ്ഞിട്ടുള്ള ഒരാളാണ് എന്ന് ഈ മന്ത്രി പറഞ്ഞു. അപ്പോൾ രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. സത്യസന്ധന്മാർ മാത്രം ഈ കൊട്ടാരത്തിലുള്ളപ്പോൾ നുണ പറയുന്നൊരു മന്ത്രിയെ എനിക്കെന്തിന് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ഈ മന്ത്രിയെ അങ്ങോട്ട് ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു. മന്ത്രിക്കൊരു വിഷമം തോന്നി. പക്ഷേ എന്നാലും മന്ത്രി തീരുമാനിച്ചു, എൻ്റെ സ്ഥാനം പോയാലും തടവിൽ കിടക്കുന്ന പാവപ്പെട്ട പരിചാരകൻ്റെ ജീവൻ ഞാൻ രക്ഷിക്കുമെന്ന് നമ്മുടെ മന്ത്രി തീരുമാനിച്ചു. എന്നിട്ട് മന്ത്രി എന്ത് ചെയ്തു? മന്ത്രി അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് ധാന്യമണികൾ വേണം, സ്വർണം കൊണ്ടുള്ള ധാന്യമണികളാണ് വേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് എന്ത് ചെയ്തു? തൊട്ടടുത്ത ദിവസം സ്വർണം കൊണ്ടുള്ള കുറച്ച് ധാന്യമണികൾ സമ്മാനിച്ചു. മന്ത്രി എന്ത് ചെയ്തു? നേരെ കൊട്ടാരത്തിലേക്ക് വന്നു. മന്ത്രിയെ കണ്ടപ്പോൾ തന്നെ രാജാവിന് എന്താണ് അങ്ങനെ ദേഷ്യം വന്നു. കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കിയ നീ എന്തിനാണ് ഇങ്ങോട്ട് കടന്നു വന്നതെന്ന് ചോദിച്ചു.
ഈ പറഞ്ഞ നമ്മുടെ പുറത്താക്കപ്പെട്ട മന്ത്രി എന്ത് ചെയ്തു? അദ്ദേഹം കയ്യിലുള്ള ധാന്യമണികൾ രാജാവിന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഞാൻ ഈ നാട് വിട്ട് പോവുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സന്യാസിയെ ഞാൻ കണ്ടു. അത്ഭുത സിദ്ധികളുള്ള ദിവ്യനായൊരു സന്യാസിയാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നാടിൻ്റെ ക്ഷാമം മാറുവാൻ, നമ്മുടെ രാജ്യ സമ്പൽ സമൃദ്ധമാകുവാനായിട്ട് ഒരു അനുഗ്രഹം എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഈ ധാന്യമണികൾ നീ കൊണ്ടുപോയി വിതയ്ക്കുക. ഇത് സ്വർണം കൊണ്ടുള്ള ധാന്യമണികളാണ്. ഇത് വിതച്ചു കഴിഞ്ഞാൽ ഇതിലുണ്ടാകുന്ന കായ്കൾ മുഴുവനും സ്വർണ്ണമണികളായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നിൻ്റെ രാജ്യ സമ്പൽ സമൃദ്ധമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ രാജ്യ സമ്പൽ സമൃദ്ധമാകണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങേക്ക് സമ്മാനിച്ചാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനത് കൊണ്ടുവന്നത് എന്ന് മന്ത്രി രാജാവിനോട് പറഞ്ഞു. രാജാവ് പറഞ്ഞു, ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം തന്നെ നല്ല മുഹൂർത്തം നോക്കി ഇത് വിതച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടാരം ജ്യോതിഷനെ വിളിച്ചു വരുത്തി മുഹൂർത്തമൊക്കെ നിശ്ചയിച്ചു. അത് സ്വർണം കൊണ്ടുള്ള ധാന്യം വിതയ്ക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരമുറ്റത്ത് തന്നെ ഒരു ചെറിയ വയലും തയ്യാറാക്കി. വിതയ്ക്കാനായിട്ട് സമയമെടുത്തു. മന്ത്രിയോട് രാജാവ് പറഞ്ഞു, മന്ത്രി വിതച്ചോളൂ എന്ന് പറഞ്ഞു. മന്ത്രി അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, രാജാവെ, സന്യാസി ഒരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, ഇത് സത്യമുള്ള മണികളാണ്, സത്യമുള്ള ധാന്യമണികളാണ്. ഈ സത്യമുള്ള ധാന്യമണികൾ നുണ പറഞ്ഞിട്ടുള്ള, ജീവിതത്തിൽ നുണ പറഞ്ഞിട്ടുള്ള ഒരാൾ പോലും വിതച്ചു കഴിഞ്ഞാൽ കിളിർക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ധാന്യമണികൾ വിതയ്ക്കാതെ ഇവിടേക്ക് കൊണ്ടുവന്നത്. കാരണം നമ്മുടെ കൊട്ടാരത്തിൽ ജീവിതത്തിൽ ഇന്ന് വരെ നുണ പറഞ്ഞിട്ടില്ലാത്ത സത്യവാന്മാരായിട്ടുള്ള ധാരാളം ആളുകളുണ്ടല്ലോ, അവരെ കൊണ്ട് നമുക്കിത് വിതയ്ക്കാം, അതാകുമ്പോൾ കിളിർത്ത് വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ധാന്യമണികൾ രാജാവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. രാജാവ് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലുള്ള പണ്ഡിതന്മാരെ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞു, ശരി, നിങ്ങൾ വിതയ്ക്കുമെന്ന് പറഞ്ഞു. ഓരോരുത്തരും വന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നുണ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അസത്യമാണ്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഞാൻ നുണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് കൈകൊണ്ട് തൊട്ടാൽ തന്നെ ഈ ധാന്യമണികൾ എന്തായി പോകും, കിളിർക്കാത്തതായി പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വരുന്നവരെല്ലാവരും ധാന്യമണികൾ വിതയ്ക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് പോവുകയാണ്. അവസാനം ആരുമില്ലാത്തൊരു ഘട്ടം വന്നു. അപ്പോൾ നമ്മുടെ മന്ത്രി പറഞ്ഞു, രാജാവേ, ഇനി നമ്മുടെ ഈ രാജ്യത്ത് അവശേഷിക്കുന്ന ഒരേ ഒരു സത്യസന്ധൻ അങ്ങ് മാത്രമാണ്, അങ്ങ് വിതച്ചാലും. രാജാവ് ചിന്തിച്ചു, പെട്ടുപോയി എന്ന് രാജാവിന് മനസ്സിലായ കാര്യം. രാജാവ് സമ്മതിച്ചു, എൻ്റെ ജീവിതത്തിൽ ഞാനും നുണകൾ പറഞ്ഞിട്ടുണ്ട്, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ എനിക്ക് നുണകൾ പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്ന് രാജാവ് പറഞ്ഞു. രാജാവ് പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, ഈ ധാന്യമണികൾ നീ കിളിർത്തില്ല എന്നുണ്ടെങ്കിൽ രാജാവും കള്ളനല്ലേ എന്ന് നാട്ടുകാർ ചിന്തിക്കും. അതുകൊണ്ടാണ് രാജാവ് പറഞ്ഞത് അദ്ദേഹം നുണ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ മന്ത്രി പറഞ്ഞു, ശരി, നമ്മുടെ രാജ്യത്ത് നുണ പറയാത്ത ഒരാൾ പോലും ഇല്ല എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ആ നുണ പറഞ്ഞ പരിചാരകൻ ഇനി ജയിലിൽ സൂക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടോ രാജാവേ എന്ന് ചോദിച്ചു. രാജാവിന് അദ്ദേഹത്തിൻ്റെ തെറ്റ് ബോധ്യപ്പെട്ടു. രാജാവ് എന്ത് ചെയ്തു? ആ പരിചാരകനെ കൊട്ടാരത്തിൽ നിന്നും തുറന്നു വിടുകയാണ് ഉണ്ടായത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും എന്താണ്, മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം കണ്ടെത്തിയിട്ട് അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമെന്ന് കണ്ടെത്തിയിട്ട് വിധി പറയുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷേ നമ്മുടെ തെറ്റ് എന്താണ്, നമ്മുടെ പോരായ്മ എന്താണ് എന്ന് കണ്ടെത്തുന്നില്ല. നമുക്ക് ചിലപ്പോൾ ചില കള്ളത്തരങ്ങളെല്ലാം കാണിക്കേണ്ടതായിട്ട് വന്നേക്കാം. എന്തുകൊണ്ടാണ്? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ഒരു വലിയ ശരിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കള്ളം ചിലപ്പോഴൊക്കെ നമുക്ക് കാണിക്കേണ്ടതായിട്ട് വന്നേക്കാം.
അത് സഹജമാണ്. എന്നാൽ അതാണ് ഏറ്റവും വലിയ അപരാധം, അതാണ് ഏറ്റവും വലിയ തെറ്റ്, അതിനൊരിക്കലും ക്ഷമിക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വിധിക്കുവാനായിട്ട് ധാരാളം ആളുകൾ ചിലപ്പോൾ വന്നേക്കാം. പക്ഷെ അവരും ഒന്ന് സ്വയം ചിന്തിക്കുക. മഗ്ദലന മറിയം പണ്ട് കല്ലെറിയപ്പെട്ടപ്പോൾ യേശുക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ടെന്താണ്? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഇവിടെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളെന്ത് ചെയ്യുക? സ്വയം സത്യസന്ധത പുലർത്തുക എന്നുള്ളതാണ് ഇവിടെ വേണ്ടുന്നത്. സത്യസന്ധരാകാൻ ശ്രമിക്കുക, സ്വയം സത്യസന്ധത പുലർത്തുക, ജീവിതത്തിൽ വിജയം നേടുവാൻ ശ്രമിക്കുക. All the best.